2024 ഓഗസ്റ്റ് 5 തിങ്കൾ. ഇന്ന് 1199 കർക്കിടകം 21. വാർത്തകൾ വായിക്കുന്നത് G Ravi. ഇന്നും ശക്തമായ മഴ, 6 ജില്ലകളിൽ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. വടക്കൻ കേരളത്തിൽ മഴ കനക്കും. 6 ജില്ലകളിൽ അതിശക്ത മഴ മുന്നറിയിപ്പുണ്ട്. കോട്ടയം, ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തീവ്ര അതിതീവ്ര മഴ മുന്നറിയിപ്പുകൾ നിലവിലില്ലെങ്കിലും ജാഗ്രത തുടരണം. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മധ്യകേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. വടക്കൻ പടിഞ്ഞാറൻ ജാർഖണ്ഡിന് മുകളിലെ തീവ്ര ന്യൂനമർദ്ദം തെക്കൻ ബീഹാറിനും വടക്ക് പടിഞ്ഞാറൻ ജാർഖണ്ഡിനും മുകളിൽ അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. തെക്ക് പടിഞ്ഞാറൻ രാജസ്ഥാന് മുകളിൽ മറ്റൊരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇവയുടെ സ്വാധീന ഫലമായി വടക്കൻ കേരളത്തിൽ ഇന്നും നാളെയും ശക്തമായ മഴ തുടർന്നേക്കാം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും ജലാശയങ്ങളിൽ ഇറങ്ങാൻ പാടില്ലെന്നും മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരയ്ക്കും സാധ്യതയുണ്ട്. ബെയ്ലി പാലത്തിൽ നിയന്ത്രണം. ഇന്നു മുതൽ ഒരു ദിവസം രാവിലെ 6 മുതൽ 9 വരെ ബെയ്ലി പാലത്തിലൂടെ 1500 പേരെ മാത്രമേ കടത്തിവിടൂ എന്ന് മന്ത്രി കെ രാജൻ. രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ലെന്നത് വ്യാജ പ്രചാരണമെന്നും മന്ത്രി. ബെയ്ലി പാലം കടന്ന് ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കുമുള്ള പ്രവേശനം നിയന്ത്രിക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ബെയ്ലി പാലത്തിലൂടെ ഇന്നു മുതൽ ദിവസവും രാവിലെ 6 മുതൽ 9 വരെ 1500 പേരെ മാത്രമേ കടത്തിവിടൂ. കൂടുതൽ ആളുകൾ എത്തുന്നത് തിരച്ചിലിനും സന്നദ്ധ പ്രവർത്തനത്തിനും മറ്റും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ലെന്നത് വ്യാജ പ്രചാരണമാണ്. ഓരോ ദിവസവും ആവശ്യമായ ഭക്ഷണം പാകം ചെയ്ത് കൃത്യമായി എത്തിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകർക്കോ പുറത്തുള്ളവർക്കോ ഭക്ഷണം നേരിട്ട് വിതരണം ചെയ്യാൻ അനുവാദമില്ല. കലക്ഷൻ പോയിന്റിൽ ഏൽപ്പിക്കുന്ന ഭക്ഷണവും കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷമാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. പഴകിയ ഭക്ഷണവും ഗുണമേന്മയില്ലാത്ത ഭക്ഷണവും വിതരണം ചെയ്യുന്നത് തടയാനാണ് ഈ ക്രമീകരണം. ഉരുൾപൊട്ടൽ പ്രദേശത്തിന്റെ പഴയ കോണ്ടൂർ മാപ്പും ഡ്രോൺ ഉപയോഗിച്ച് തയ്യാറാക്കിയ പുതിയ മാപ്പും താരതമ്യം ചെയ്ത് സ്ഥലത്ത് മണ്ണ്, കല്ല് എന്നിവ വന്നുകൂടിയ ശേഷമുള്ള ഉയരവ്യത്യാസം കൂടി കണക്കാക്കി കൂടുതൽ പരിശോധന നടത്തും. കുട്ടികൾക്ക് മാനസിക സംഘർഷമുണ്ടാക്കുന്ന വിധത്തിൽ വാർത്തകൾ നൽകാൻ പാടില്ല. പല ദൃശ്യങ്ങളും ക്യാമ്പിലെ കുട്ടികൾക്കും ബന്ധുക്കൾക്കും മാനസിക സംഘർഷമുണ്ടാക്കുന്ന സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകർ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സൂക്ഷ്മത പുലർത്തണമെന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ നമ്പറുകൾ ലൈവാക്കി നൽകുന്നതോടെ കൂടുതൽ ആളുകളെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ദുരിതബാധിത മേഖലയിൽ പരിശോധനയ്ക്ക് മീററ്റിൽ നിന്ന് സേനാംഗങ്ങളെയും പ്രത്യേക പരിശീലനം നേടിയ 4 നായ്ക്കളെയും വ്യോമമാർഗം എത്തിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കുളത്തിലിറങ്ങിയ 4 പേർക്ക് കടുത്ത പനി, അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന് സംശയം. മസ്തിഷ്ക ജ്വരം ബാധിച്ച യുവാവിൻ്റെ മരണത്തിന് പിന്നാലെ മറ്റുള്ളവർക്കും പനി. കുളത്തിൽ കുളിച്ച ശേഷം മസ്തിഷ്ക ജ്വരം ബാധിച്ച യുവാവ് മരിച്ചതിനു പിന്നാലെ ഇതേ കുളത്തിലിറങ്ങിയവരിൽ 4 പേർക്ക് കൂടി കടുത്ത പനി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇവരിൽ ഒരാൾക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്ന സംശയത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് വെള്ളത്തിൻ്റെ സാമ്പിൾ ശേഖരിച്ചു പരിശോധനയ്ക്ക് ലാബിലേക്ക് അയച്ചു. മരിക്കുന്നതിന് 10 ദിവസം മുൻപാണ് യുവാവിന് പനി ബാധിച്ചത്. തുടക്കത്തിൽ വീടിന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നടത്തി. കടുത്ത തലവേദനയും ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. 10 വർഷം മുൻപ് മരത്തിൽ നിന്ന് വീണ യുവാവിന് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. അന്ന് കോലഞ്ചേരി മലങ്കര മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയും ശസ്ത്രക്രിയയും നടത്തി. അതുമായി ബന്ധപ്പെട്ടതാണോ എന്ന് പരിശോധിക്കാൻ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയ്ക്കിടെയാണ് മരിച്ചത്. മണ്ണെടുപ്പ് സുപ്രീം കോടതിയെ തള്ളി കേന്ദ്ര വിജ്ഞാപനം. പരിസ്ഥിതി അനുമതി വേണ്ടെന്ന് വീണ്ടും. റോഡ്, പൈപ്പ് ലൈൻ പദ്ധതികൾക്ക് ബാധകം കലക്ടറുടെ സമിതിക്ക് തീരുമാനിക്കാം. സുപ്രീം കോടതിയിൽ നിന്ന് കടുത്ത വിമർശനം നേരിട്ടിട്ടും വികസന പദ്ധതികൾക്കായി കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിന് പരിസ്ഥിതി അനുമതി വേണ്ടെന്ന നിലപാടുമായി കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച് പുറത്തിറക്കിയ കരട് വിജ്ഞാപനത്തിലാണ് മുൻ നിലപാട് ആവർത്തിച്ചിരിക്കുന്നത്. റോഡ്, ദേശീയപാത, പൈപ്പ് ലൈൻ പദ്ധതികൾക്കായി ഭൂമി തുരക്കാനും 20,000 ക്യൂബിക് മീറ്ററിന് മുകളിൽ മണ്ണെടുക്കാനും പരിസ്ഥിതി അനുമതി ആവശ്യമായിരുന്നത് കോവിഡ് ലോക്ക്ഡൌണിനിടെ കൊണ്ടുവന്ന വിജ്ഞാപനത്തിലൂടെയാണ് വനം പരിസ്ഥിതി മന്ത്രാലയം റദ്ദാക്കിയത്. പദ്ധതിയുടെ സ്വഭാവമനുസരിച്ച് കേന്ദ്ര സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റികളുടെ അനുമതിയായിരുന്നു വേണ്ടിയിരുന്നത്. സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെടുകയും സർക്കാർ തീരുമാനം ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി റദ്ദാക്കുകയുമായിരുന്നു. പുതിയ കരട് നിർദ്ദേശത്തിലും പക്ഷേ മണ്ണെടുക്കലിന് പരിസ്ഥിതി അനുമതി നിർബന്ധമല്ലെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. പകരം പൊതു നടപടിക്രമം വിപുലീകരിക്കുകയും മണ്ണെടുക്കലിന് അനുമതി നൽകുന്നതിൽ ജില്ലാ അടിസ്ഥാനത്തിൽ കലക്ടറുടെ അധ്യക്ഷതയിലുള്ള 4 അംഗ സമിതി തീരുമാനമെടുക്കണമെന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇരുനില സ്കൂളിലെ അതിജീവന പാഠം. സ്കൂളിൻ്റെ രണ്ടാം നില രക്ഷിച്ചത് 15 പേരുടെ ജീവൻ. ദുരന്തമൊഴുകിയെത്തിയ രാത്രിയിൽ Vellarmala government vocational higher secondary സ്കൂളിലെ ക്യാമ്പിലുണ്ടായിരുന്ന ഗോത്രവിഭാഗക്കാരുൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ദുരന്തം മലയിടിച്ചെത്തി സർവനാശം വിതയ്ക്കുന്നതെല്ലാം ഭീതിയോടെ നേരിൽ കണ്ടവരാണിവർ. പുന്നപ്പുഴയുടെ തീരത്താണ് സ്കൂൾ കെട്ടിടം. പുഴയിലൂടെ ആദ്യ ഉരുൾ ഒലിച്ചെത്തിയപ്പോൾ തന്നെ ക്യാമ്പ് അംഗങ്ങളെല്ലാം സ്കൂളിൻ്റെ മുകൾ നിലയിലേക്ക് കയറി. മലകളെ ഇടിച്ച് രണ്ടാമതും ഉരുൾജലം ഒഴുകിയപ്പോൾ അവർ എല്ലാത്തിനും സാക്ഷികളായി. മറ്റെല്ലാം ഒലിച്ചു പോയപ്പോഴും സ്കൂളിൻ്റെ ഇരുനില കെട്ടിടം മാത്രം അനങ്ങാതെ നിന്നതിനാൽ ഗോത്രവിഭാഗക്കാരടക്കം 15 പേരും രക്ഷപ്പെട്ടു.
മണിക്കൂറുകൾക്ക് ശേഷം രാവിലെ 7:30-യോടെ രക്ഷാപ്രവർത്തകരെത്തിയാണ് ഇവരെ പുറത്തെത്തിച്ചത്. ഉരുൾപൊട്ടലുണ്ടായതിൻ്റെ തലേദിവസമായ 29-ന് മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം നഗർ എന്നിവിടങ്ങളിൽ നിന്നായി മാറ്റിപ്പാർപ്പിക്കപ്പെട്ട 8 കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് വെള്ളാർമല സ്കൂളിലെ ക്യാമ്പിലുണ്ടായിരുന്നത്. മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ 27 മുതൽ ശക്തമായ മഴയായിരുന്നു. കനത്ത മഴ നിലയ്ക്കാതെ പെയ്തപ്പോഴാണ് പുഞ്ചിരിമട്ടം ഊരിലെ 3 കുടുംബങ്ങളെയും മുണ്ടക്കൈയിലെ 5 കുടുംബങ്ങളെയും മാറ്റിയത്. കിലോമീറ്ററുകൾ അകലെ നിന്ന് മലവെള്ളപ്പാച്ചിലിനൊപ്പം ഒഴുകിയെത്തിയ കൂറ്റൻ പാറകളും മരങ്ങളും മണ്ണും സ്കൂളിലെ പഴയ കെട്ടിടങ്ങളെ തകർത്തെറിഞ്ഞെങ്കിലും ഈ ഇരുനില കെട്ടിടത്തിന് ഒന്നും സംഭവിച്ചില്ല. ഈ കെട്ടിടമില്ലായിരുന്നുവെങ്കിൽ ചൂരൽമല ടൗൺ മുഴുവനായും തുടച്ചു നീക്കപ്പെടുമായിരുന്നു. 2019 പ്രളയത്തിന് ശേഷമാണ് സ്കൂളിന് പുതിയ കെട്ടിടം പണിതത്. മഴക്കാലത്ത് പതിവായി അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ നിന്നുള്ളവരെ വെള്ളാർമല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് മാറ്റിപ്പാർപ്പിക്കാറുള്ളത്. പോലീസിന്റെ രക്ഷാപ്രവർത്തനം മാതൃകാപരമെന്ന് മുഖ്യമന്ത്രി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമുഖത്ത് പോലീസ് നടത്തിയ രക്ഷാപ്രവർത്തനം മാതൃകാപരമാണെന്നും മനുഷ്യത്വം വിവിധ സേനകളുടെ മുഖമുദ്രയാകുന്ന സന്ദർഭങ്ങളാണ് കണ്ടതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പോലീസ് അക്കാദമിയിലെ പരിശീലനം പൂർത്തിയാക്കിയ കേരള ആംഡ് വനിതാ പോലീസ് ബറ്റാലിയന്റെയും മലബാർ സ്പെഷ്യൽ പോലീസിന്റെയും പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദുരന്തമുഖങ്ങളിൽ കേരളം കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യസ്നേഹത്തിന്റെ ഊഷ്മളത നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം കേരള പോലീസിന്റെ ഭാഗമാകുന്ന ഓരോ അംഗത്തിനും ഉണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട്ടിലെ ദുരന്തം ദേശീയ തലത്തിൽ തന്നെ വലുതാണ്. നാടിനെയാകെ നടുക്കിയ ദുരന്തത്തിന്റെ അലയൊലികൾ കെട്ടടങ്ങിയിട്ടില്ല. സ്വന്തം ജീവൻ പോലും മറന്നുള്ള രക്ഷാദൗത്യമാണ് വയനാട്ടിൽ പോലീസ് ഏറ്റെടുത്തത്. അഗ്നിരക്ഷാസേന, സൈന്യം, ദുരന്ത നിവാരണ സേന തുടങ്ങിയവരെല്ലാം ഒന്നിച്ചു പ്രവർത്തിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിപ്പ വൈറസ് ആന്റിബോഡി സ്ഥിരീകരിച്ചു. വവ്വാലിന്റെ 27 സാമ്പിളുകളിൽ 6 എണ്ണത്തിൽ ആന്റിബോഡി. നിപ്പ കേസ് റിപ്പോർട്ട് ചെയ്ത മലപ്പുറം പാണ്ടിക്കാട്ട് നിന്നെടുത്ത വവ്വാൽ സാമ്പിളിൽ വൈറസിന്റെ ആന്റിബോഡി സാന്നിധ്യം കണ്ടെത്തിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. 5 കിലോമീറ്റർ ചുറ്റളവിൽ നിന്നെടുത്ത സാമ്പിളുകളിലാണ് ആന്റിബോഡി സാന്നിധ്യമുള്ളത്. നിപ്പ വൈറസിനെ പ്രതിരോധിക്കുന്ന ഘടകം സാമ്പിളിലുണ്ടെന്നാണ് കണ്ടെത്തിയത്. പഴന്തീനി വവ്വാലുകളിൽ നിന്നെടുത്ത 27 സാമ്പിളുകളിൽ 6 എണ്ണത്തിലാണ് ആന്റിബോഡി കണ്ടെത്തിയത്. നിപ്പ പ്രോട്ടോകോൾ പ്രകാരം ഇതുവരെ നടത്തിയ പരിശോധനകളിൽ സമ്പർക്ക പട്ടികയിലുള്ള എല്ലാവരുടെയും പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവാണ്. ആകെ 472 പേരാണ് പട്ടികയിലുള്ളത്. 21 ദിവസം ഐസൊലേഷൻ പൂർത്തിയാക്കിയ 261 പേരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. സഹായമൊഴുകുന്നു വയനാടിനായി. ഒരു മാസത്തെ ശമ്പളം നൽകാൻ UDF MLA-മാർ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് UDFന്റെ എല്ലാ MLA-മാരും ഒരു മാസത്തെ ശമ്പളം നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയിച്ചു.
കേരള കോൺഗ്രസ് എം MLA-മാർ ഒരു മാസത്തെ ശമ്പളം നൽകുമെന്ന് ചെയർമാൻ ജോസ് കെ മാണി MP അറിയിച്ചു. ചലച്ചിത്ര താരം ചിരഞ്ജീവിയും മകൻ രാംചരണും 1 കോടി രൂപ നൽകി. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ 1 കോടി രൂപ നൽകും. SNDP യോഗം 25 ലക്ഷം രൂപ നൽകുമെന്ന് ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അറിയിച്ചു. രാംരാജ് കോട്ടൺ 25 ലക്ഷവും ബ്രാൻഡ് അംബാസഡറായ നടൻ ജയറാം 5 ലക്ഷവും നൽകി. 25 ലക്ഷം രൂപ വിലമതിക്കുന്ന മുണ്ടുകളും ഷർട്ടുകളും ദുരിതബാധിത മേഖലകളിൽ ജയറാമിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്യും. 1 കോടിയുടെ പുനർനിർമ്മാണ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താൻ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചു. 10 വീട് നിർമ്മിക്കും. കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ ഒരേക്കർ സ്ഥലം കണ്ടെത്തി 10 വീടുകൾ നിർമ്മിച്ചു നൽകും. കേരള ഫോക്ലോർ അക്കാദമി 5 ലക്ഷം രൂപയും KP Mohanan MLA ഒരു മാസത്തെ ശമ്പളവും വാഗ്ദാനം ചെയ്തു. 2 കോടി രൂപയുടെ പുനരധിവാസ പദ്ധതി ഒരുക്കുമെന്ന് Dubai Islamic Cultural Forum International Council അറിയിച്ചു. 2 വീടുകൾ നൽകുമെന്ന് അബുദാബിയിലെ തിരുവനന്തപുരം ജില്ലാ പ്രവാസി സംഘടനയായ അനോര ഗ്ലോബൽ അറിയിച്ചു. ദുരന്തത്തെ തുടർന്ന് അനാഥരായ മുഴുവൻ കുട്ടികളെയും ഏറ്റെടുത്ത് അവർ ആഗ്രഹിക്കുന്ന തലം വരെ വിദ്യാഭ്യാസം നൽകാൻ അഹല്യ മെഡിക്കൽ ഗ്രൂപ്പ് സന്നദ്ധത അറിയിച്ചു. ശുഭദിനം. നന്ദി.